വെന്യൂ ആണ് നമ്മൾ അടുത്ത വണ്ടി വരുന്നത്.
ഓക്കെ,
ഇതും ഹ്യൂണ്ടായി പ്രോമിസ്ഡ് സർട്ടിഫൈഡ് ആണ്. Engine warranty plus gear box, അല്ലെങ്കിൽ വൺ ഇയർ വൺ ഇയർ അതെ അതെ ഓക്കെ, ധൈര്യത്തിൽ വണ്ടി എടുക്കാം.
ഇരുപതിനായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ വൺ ഇയറോ. അപ്പൊ നമുക്ക് ധൈര്യത്തിൽ വണ്ടി എടുക്കാം. Okay, next നമ്മൾ മൾട്ടി ബ്രാൻഡിലേക്ക് കിടക്കാം അല്ലേ?
Next vehicle I twenty ആണ്. അതെ, മൾട്ടി ബ്രാൻഡ് നമ്മൾക്ക് അവൈലബിൾ ആണ്. ഇത് മാരുതി സുസുക്കിന്റെ ബലേനോ.
നമ്മൾ
നമ്മൾ നെക്സ്റ്റ് വെഹിക്കിൾ വരുന്നത് നമ്മൾ ഹ്യൂണ്ടായുടെ I ten ആണ്.
ആ ഇത് ആ രണ്ട് എയർ ബാഗ്.
ഇത് ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്. അതായത് പതിമൂന്ന് കാലഘട്ടത്തിൽ ടു രണ്ട് എയർ ബാഗ് വന്ന വണ്ടി. ടയറൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയർ പിന്നെ ഉണ്ടാവും. ഇതിന്റെ വില വരുന്നത് two point five two lakh fifty ആണ് വരുന്നത്.
എല്ലാവർക്കും നമസ്കാരം, സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് കണ്ണൂർ തോട്ടടയിലെ ഹ്യൂണ്ടായിന്റെ ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഡീലർഷിപ്പിലാണ്. ഒരുപാട് കാറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല മൾട്ടി ബ്രാൻഡ് കാറുകളും ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ നമ്മുടെ ഇവിടെ സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലേ Adarsh നമ്മളോടൊപ്പം ഉണ്ട്. ഒന്ന് മൈക്ക് കണക്ട് ചെയ്യണേ Adarsh.
ആ
ഇത് ഹ്യൂണ്ടായി പ്രോമിസ് ആപ്കോണ്ട അല്ലേ?
അതെ, ആപ്കോ ഹ്യൂണ്ടായുടെ പ്രോമിസ് കാർസ് ആണ്.
ആണല്ലേ?
നമ്മളെ ബ്രാഞ്ചസ് വരുന്നത് കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ കൂടിയാണ് അങ്ങനെ വരുന്നത്.
ആ വരുന്നത് അല്ലേ? ഓക്കെ, ഇവിടെ നിങ്ങൾ എങ്ങനെയാ യൂസ്ഡ് കാർ സെയിൽ ചെയ്യുന്നത്?
ആ യൂസ്ഡ് കാർ നമ്മൾ സർട്ടിഫൈഡ് വെഹിക്കിൾസ് തന്നെയാണ് ഹ്യൂണ്ടായിൻ്റെ ചെയ്യുന്നത്.
Okay
One year with one year warranty അടക്കം കൊടുക്കും. പിന്നെ ഇരുപതിനായിരം kilometre.
okay one year warranty നിങ്ങൾ കൊടുക്കുന്നുണ്ട് എല്ലാ യൂസ്ഡ് കാറിനും.
അതെ, യൂസ്ഡ് കാർസ്
അത് ഹ്യൂണ്ടായിയുടെ കാറുകൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ?
ഹ്യൂണ്ടായി കാറുകൾക്കാണ് വൺ ഇയർ വാറണ്ടി നമ്മൾ ഹ്യൂണ്ടായിൻ്റെ ഓതറൈസ് ഡീലർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹ്യൂണ്ടായി കാറുകൾക്കാണ് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ കൊടുക്കുന്നത് അല്ലേ? അപ്പൊ ഇത്
മൾട്ടി മൾട്ടി ബ്രാൻഡ് അവൈലബിൾ ആണ്, പക്ഷേ ഹ്യൂണ്ടായി വണ്ടികൾക്കാണ് one year warranty നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ one year assist, road assist കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൽ തന്നെ Grand Nios sports.
അതെ. Grand i ten Nios sports sports variant ആണ് വരുന്നത്.
ഓക്കെ,
ഇത് വെഹിക്കിൾ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണ് വരുന്നത് വെഹിക്കിൾ.
ആ
ഇത് സ്പെക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വണ്ടി.
ഓക്കെ
അറുപത്തിനാലായിരം കിലോമീറ്റർ ആണ് നമ്മൾ ഓഡോമീറ്റർ ഓടിയിരിക്കുന്നത് വണ്ടി.
ആണല്ലേ?
അറുപത്തിനാലായിരം കിലോമീറ്റർ.
അറുപത്തിനാലായിരം ഓടി അല്ലേ?
അതെ, ആ അത് ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ഇത് നമുക്ക് ഇതേപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഇരുപതിനായിരം കിലോമീറ്റർ ആണോ കൊടുക്കുന്നത്?
ഇരുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ one year one year അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ, അതാണ് വാറണ്ടി വരുന്നത്.
one year അല്ലേ? ഓക്കെ, ഇത് നമ്മളിപ്പോൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ പുതിയ കാർ പോലെ തന്നെ ഫിനാൻസ് ഒക്കെ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണോ?
അതെ, പ്രൊവൈഡ് നമ്മളുടെ ഹ്യൂണ്ടായി നമ്മൾ ഡീലർഷിപ്പ് തന്നെ ചെയ്യുന്നുണ്ട്.
ഹ്യൂണ്ടായി തന്നെ ചെയ്ത് കൊടുക്കും. ആ
അത് പ്രൈവറ്റ് ഫൈനാൻസ് ആണ് ഫിനാൻസ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല, റേറ്റ് ചെയ്യും.
അപ്പൊ ഈ വണ്ടിയുടെ ഇപ്പം നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ എത്ര റേറ്റ് കൊടുക്കേണ്ടി വരും
ഇത് നമുക്ക് ഫൈവ് ലാക്ക് ആണ് നമ്മൾ ഇടുന്ന റേറ്റ് ചെയ്യുന്നത്.
ചോദിക്കുന്നത്?
അതെ,
ഓക്കെ, അതിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
അത് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. കസ്റ്റമർ കസ്റ്റമർ ആഫ്റ്റർ ടെസ്റ്റ് ഡ്രൈവിന് ശേഷം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും.
നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പൊ ഈ വൺ ഇയറിൽ നിങ്ങൾ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും എഞ്ചിനും ഗിയർ ബോക്സിനൊക്കെ
എഞ്ചിനും ഗിയർ ബോക്സിനാണ് മെയിൻലി നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കുന്നത്.
ഇലക്ട്രിക് പാർട്സിന് വരില്ല, അത് അക്സെപ്റ്റ് ആണ്.
ആ
Engine warranty plus gear box അല്ലെങ്കിൽ വൺ ഇയർ വൺ ഇയർ.
ഇരുപതിനായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ വൺ ഇയറോ.
അതെ അതെ, ഓക്കെ, ധൈര്യത്തിന് വണ്ടി എടുക്കാം.
അപ്പൊ നമുക്ക് ധൈര്യത്തിൽ വണ്ടി എടുക്കാം. Okay, next
Next vehicle I twenty ആണ്.
I twenty.
അതെ, ഇത് ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. ആസ്ത ഓ എന്ന ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ് വണ്ടി വരുന്നത്.
ആ ഓക്കെ,
ഓക്കെ, ഇത് കിലോമീറ്റർ അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
അമ്പത്തിരണ്ടായിരം.
അമ്പത്തിരണ്ട്.
പെട്രോളോ ഡീസലോ?
പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി,
പെട്രോൾ വണ്ടി മാനുവൽ ഗിയർ ഷിഫ്റ്റ് ആണ്. അതെ,
മാനുവൽ ആണല്ലേ? ഇതിന് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം നമുക്ക്?
എന്തായാലും ഒരു ഫോർട്ടീൻ ഫിഫ്റ്റി ഫിഫ്റ്റീൻ ആ റേഞ്ചിൽ എന്തായാലും ഉണ്ടാവും.
ഒരു ലോങ്ങിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും ചാൻസ് ഉണ്ട് അല്ലേ?
പതിനഞ്ച് എന്തായാലും എന്തായാലും കിട്ടും.
കിട്ടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
അതെ,
നിലവിൽ ഇപ്പോൾ ഓടിയ കിലോമീറ്റർ എത്ര പറഞ്ഞത്?
ഇപ്പോൾ ഫിഫ്റ്റി ടു.
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ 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 ഇത് സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് എത്രയാ?
സിംഗിൾ ഓണർ ആണ്, സിംഗിൾ ഓണർ തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. നമ്മളിവിടെ നേരത്തെ കണ്ടത് സിംഗിൾ ഓണർ ആണോ?
ആ, എനിയോസും സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
അപ്പൊ നമുക്കിത് നമ്മളെ പ്രേക്ഷകർക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആദ്യം ഇതിന്റെ പ്രൈസ് ഒന്ന് പറയൂ.
ആ ആ ഓക്കെ, ഇതിന് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരമാണ് നമ്മളിട്ട വില ഇപ്പം വരുന്നത്.
അഞ്ച് അമ്പത്.
അഞ്ച് അമ്പത്.
ഓക്കെ.
അതെ.
ഏകദേശം ഇതിന് എത്ര ശതമാനം വരെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം?
ഫിനാൻസ് നമുക്കിപ്പോൾ ഒരു ഫോർ ലാക്ക് വരെ മാക്സിമം നമുക്ക് CIBIL score, customer CIBIL score നോക്കിയതിന് ശേഷമാണ് ഫൈനാൻസിയേഴ്സ് നമുക്ക് ലോൺ കൊടുക്കുക.
Four lakh. ഓക്കെ,
അപ്പോൾ അത് പ്രകാരം ഫോർ ലാക്ക് മാക്സിമം ലോൺ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വാഹനം പരിചയപ്പെടാം.
അടുത്ത വണ്ടി നമുക്ക് ഉള്ളിലേക്ക് പോയി ഉള്ളിലേക്ക് പോയി.
ഉള്ളിലേക്ക് പോവാം അല്ലേ? അപ്പൊ ഷോറൂമിന്റെ ഉള്ളിലേക്ക് പോവാം. അടുത്ത വാഹനം.
അടുത്ത വാഹനം ഗ്രാൻഡ് ഐട്ടൺ ആണ് വരുന്നത്.
ആ ഓക്കെ,
ഇത് ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്. ഗ്രാൻഡ് ഐട്ടൺ ആസ്ത ഓ എന്ന ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്.
ആ okay ഓക്കെ,
ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആയതുകൊണ്ട് തന്നെ push button starting available ആണ്. പിന്നെ five inch touch screen available ആണ്. അത് വിത്ത് റിവേഴ്സ് ക്യാമറയാണ്. പാർക്കിംഗ് അസിസ്റ്റൻസും കൂടി ഉണ്ടാവും.
ഫുൾ ഓപ്ഷനിൽ.
ഓക്കെ, പിന്നെ auto climate control A C വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഓക്കെ, പിന്നെ കൂൾഡ് ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്.
ആ ഗ്ലോബോസ് കൂൾഡ് അല്ലേ?
അതെ
ചെറിയ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ തണുപ്പിക്കാം.
അതെ, തണുപ്പിക്കുക.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിന്റെ ഓൺ പ്രൈസ് വരുന്നത്?
അതെ,
ഒരു
പ്രൈസ് വരുന്നത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഫൈവ് ലാക്ക് ടെൻ ആണ്. ഫൈവ് ലാക്ക് ടെൻ തൗസൻഡ്.
ടെൻ ആണല്ലേ?
അതെ, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
അതെന്തായാലും നെഗോഷ്യബിൾ അല്ലേ?
അത് എസ് യു വി ടൈപ്പായ വെന്യൂ ആണ് നമ്മൾ അടുത്ത വണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ,
ഇതും ഹ്യൂണ്ടായി പ്രോമിസ്ഡ് സർട്ടിഫൈഡ് ആണ്.
ആ
പിന്നെ വൺ ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് ആണ് അവൈലബിൾ വാറണ്ടി വരുന്നത്. ഇത് എസ് പ്ലസ് എന്ന വേരിയൻ്റ് ആണ് വെന്യൂയുടെ.
എക്സ് പ്ലസ് അല്ലേ?
എസ് പ്ലസ് എന്ന പെട്രോൾ വേരിയൻ്റ് ആണ്.
ഓക്കെ,
ഇത് കിലോമീറ്റർ നമുക്ക് നോക്കുവാണെങ്കിൽ വരുന്നത് ഫിഫ്റ്റി വൺ തൗസൻഡ് ആണ് ഇപ്പോൾ ഓടിയിരിക്കുന്നത് വണ്ടി, അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ.
അമ്പത്തൊന്നായിരം കിലോമീറ്റർ
ഇതിൽ എക്സ്ട്രാ എഡീഷണൽ സീറ്റ് കവേഴ്സും നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇതിന് മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് എന്തായാലും ഫിഫ്റ്റീൻ വരെ, എന്തായാലും ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ വരെ നമുക്ക് ലോങ് റൂട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ
ഓക്കെ, ഇത് നമ്മളെ ആ വാറണ്ടിയിലൊക്കെ പെടുന്ന വണ്ടി തന്നെയല്ലേ?
അതെ, വാറണ്ടി വരുത്തി ഞാൻ.
ഇരുപതിനായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ വൺ ഇയറോ?
അതെ അതെ, One year on.
One year road assist. Okay, ഇത് നിങ്ങളുടെ ഹ്യൂണ്ടായി ടെക്നീഷ്യന്മാരൊക്കെ എഞ്ചിനീയേഴ്സൊക്കെ സർട്ടിഫൈഡ് സർട്ടിഫൈഡ് അല്ലേ?
അതെ, സർട്ടിഫൈഡ് എഞ്ചിനീയേഴ്സ് സർട്ടിഫൈഡ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ,
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. നമുക്ക് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടച്ച് സ്ക്രീൻ വരുന്നുണ്ടല്ലോ, നോക്കാം, just ഒന്ന് നോക്കാം.
ആ, അത് eight inch eight inch display touch screen വരുന്നുണ്ട്. okay, ഇൻഫോർടൈൻമെന്റ്.
Eight inch infotainment system വരുന്നുണ്ട്.
ആ, ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ eight inch touch screen display ആണ് വരുന്നത്.
ഓക്കെ, വരുന്നു. ഓക്കെ,
അത് വിത്ത് റിവേഴ്സ് ക്യാമറയാണ്. പാർക്കിംഗ് അസിസ്റ്റൻസ് വരുന്നുണ്ട്. Auto climate control A C.
Reverse camera വരുന്നുണ്ടല്ലേ അതില്?
അതെ, reverse camera with guide lines ആണ് വരുന്നത്. നമ്മൾ സ്റ്റിയറിംഗ് റിവേർട്ട് ചെയ്യുമ്പോൾ ആ ഗൈഡ് ലൈൻസും കൂടി കിട്ടുന്നത്.
ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കിട്ടുമല്ലേ?
അതെ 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 അതെ, ഗൈഡ് ലൈൻസും കൂടി അവൈലബിൾ ആണ്.
ആ
വിത്ത് പാർക്കിംഗ് അസിസ്റ്റൻസ് ആണ് വരുന്നത്.
ആണല്ലേ? ഇത് നല്ലൊരു ഫീച്ചറാണല്ലോ.
അതെ,
ഇനി നമുക്ക് അറിയേണ്ടത് നമ്മളെ പ്രേക്ഷകർക്ക് ഇത് എത്ര റേറ്റിന് നിങ്ങൾ കൊടുക്കുന്നുള്ളതാണ്.
ഇത് റേറ്റ് വരുന്ന നമ്മൾ ഇട്ടിരിക്കുന്ന എട്ട് ലക്ഷം രൂപയാണ്.
എയ്റ്റ് ലാക്ക്.
എയ്റ്റ് ലാക്കാണ് ഇട്ടിരിക്കുന്നത് വില.
ഇത് പുതിയത് ഇറങ്ങുമ്പോൾ എന്ത് വില ഉണ്ടായിരുന്നു?
പുതിയ ഇതേ വേരിയൻ്റ് ആണെങ്കിൽ പുതിയ ഇറങ്ങുമ്പോൾ പതിമൂന്ന് ലക്ഷം രൂപ വരുന്നുണ്ട്.
പതിമൂന്ന് ലക്ഷം രൂപ വണ്ടി വണ്ടിക്ക് വില ഉണ്ടായിരുന്നു.
അതെ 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 അതെ, അതാണ് എട്ട് ലക്ഷത്തിന് കൊടുക്കുന്നത്.
അതാണ് നിങ്ങളിപ്പോൾ എട്ട് ലക്ഷത്തിന് കൊടുത്തത്. ഓക്കെ, എത്ര വർഷം പഴക്കമുണ്ട് വണ്ടി ഏകദേശം?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഇരുപത്തിയൊന്ന് മോഡലാ.
അതാണ് പുതിയ മോഡൽ, പുതിയ രണ്ട് അത്ര അത്രേ അത്രേ പഴക്കമുള്ളൂ.
ഒരു മൂന്ന് വർഷം പഴക്കമേ ഉള്ളൂ, അത്ര വന്നിട്ടേ ഉള്ളൂ.
അതെ ആ അതെ അതെ
മൂന്ന് വർഷം കൊണ്ട് കസ്റ്റമറിന് ഒരു ഏകദേശം എത്ര ലക്ഷം ലാഭം ഉണ്ടാവും? ഒരു അഞ്ച് ലക്ഷം വരെ ബെനിഫിറ്റ്സ്.
അഞ്ച് ലക്ഷം വരെ പിന്നെ മേലെ ബെനിഫിറ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ, അത് കൊള്ളാലോ.
അത് ഇതിന് ഫിനാൻസ് വരുന്നത് നമുക്ക് സെവൻ ലാക്ക് ഒരു സിക്സ് പോയിന്റ് ഫൈവ് വരെ എന്തായാലും അവൈലബിൾ ആയിരിക്കും.
ഇത് ഇതിന് ഫിനാൻസ് ഏകദേശം എത്ര കിട്ടും? ആണല്ലേ? ഓക്കെ,
അതെ, സിബിൽ സ്കോർ നോക്കിയതിന് ശേഷം കസ്റ്റമർ പ്രൊഫൈൽ പ്രകാരം നമുക്ക് മാക്സിമം ലോണും കൊടുക്കാൻ പറ്റും.
പറ്റില്ലേ?
പറ്റും.
ഒരു ഒന്നര ലക്ഷം രണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കാൻ പറ്റും വണ്ടി?
ഓ അത് പറ്റും പറ്റും അത് സുഖം, അത് പറ്റും.
ഇറക്കാൻ പറ്റില്ല. വെന്യൂ അടുത്തത്
അടുത്ത വെന്യൂ ഇത് തന്നെയാണ്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് വരുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, എസ് എക്സ് പ്ലസ് എന്ന് പറഞ്ഞ ടെർബോ വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ, ടർബോ എഞ്ചിനാണ് വരുന്നത്,
അതെ, വൺ ലിറ്റർ ടെർബോ വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക്.
പെട്രോളിൽ ഫസ്റ്റ് ഓണറാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഫസ്റ്റ് ഓണറാണ്.
ആ, ഡ്യുവൽ ക്ലച്ച്.
ഇത് ഡ്യുവൽ ക്ലച്ച് സിസ്റ്റം ഉള്ള വണ്ടിയാണ്. അതെ, T C T dual clutch വണ്ടിയാണ്.
ആ T C T. Okay okay.
ആ, ഇത് നമുക്ക് ഫോർട്ടി നയൻ തൗസൻഡ് കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഇത് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് വണ്ടി? ഫോർട്ടി നയൻ തൗസൻഡ് ഓടിച്ചിട്ടുള്ളേ.
അതെ അതെ,
ഓക്കെ, ഇതിൽ നമ്മൾ മറ്റ് ആ വണ്ടിയിൽ കണ്ട അതേ ഫീച്ചർ തന്നെയാണോ ഇതിലുള്ളത്?
അതിനെക്കാട്ടി കുറച്ച് കൂടി കൂടും. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എയ്റ്റ് ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ. പിന്നെ
പിന്നെ വരുന്നത് മൊബൈൽ വയർലെസ് മൊബൈൽ ചാർജിങ് വരുന്നുണ്ട്.
വയർലെസ് ചാർജിങ് വരുന്നുണ്ടല്ലേ ഇതിന്?
അതെ, പിന്നെ സൺറൂഫ് അവൈലബിൾ ആണ്.
ആ, ഇതിൽ സൺറൂഫ് വരുന്നുണ്ടല്ലേ?
സൺറൂഫ് അവൈലബിൾ ആണ്.
ഓക്കെ,
പിന്നെ air bags, two air bags വരുന്നുണ്ട് ഫ്രണ്ടിൽ തന്നെ, ടു എയർ ബാഗ്സ് വരുന്നുണ്ട്.
ഫ്രണ്ടിൽ വരുന്നുണ്ട്.
പിന്നെ steering controls, rear A C vents ഒക്കെ ഈ വണ്ടിയിൽ അവൈലബിൾ ആണ്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ
പിന്നെ നമുക്ക് കമ്പനി അലോയ് വീലായ sixteen inch diamond cut alloy wheels വരുന്നുണ്ട്.
ഓക്കെ, സിക്സ്റ്റീൻ ഇഞ്ചാണ് വരുന്നത് അല്ലേ?
അതെ, സിക്സ്റ്റീൻ ഇഞ്ചാണ് ഡയമണ്ട് കട്ട് അലോയ് വീൽസ് വരുന്നത്, കമ്പനി അലോയ് വരുന്നത്.
കമ്പനി അലോയും വരുന്നുണ്ട്. ഇത് ടർബോ ആണ് വരുന്നത്, എസ് എക്സ്.
അതെ അതെ അതെ. വെന്യൂ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ബൂട്ട് സ്പേസ്
ആ,
ഫോർ ഹൺഡ്രഡ് ലിറ്റർ വരെ ബൂട്ട് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്.
ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റില്ലേ?
അതെ അതെ, നല്ല സ്പേസ് ആണ്.
ഇനി നമുക്ക് അറിയേണ്ടത് നമുക്ക് ഇതിൻ്റെ പ്രൈസാണ്.
ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്ന വില നയൻ ലാക്ക് തേർട്ടി ആണ് നമ്മൾ ഇട്ടിരിക്കുന്ന വില വരുന്നത്.
Nine lakh thirty.
അതെ, പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
അതെ, ഇതുപോലെ തന്നെ one year warranty plus twenty thousand kilometre നമുക്ക്.
road assist multi ബ്രാൻഡിലേക്ക് കിടക്കാം അല്ലേ?
അതെ, മൾട്ടി ബ്രാൻഡ് നമ്മുടെ അവൈലബിൾ ആണ്. ഇത് മാരുതി സുസുക്കിന്റെ ബലേനോ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ബലേനോ മോഡൽ ഏതാ?
മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ,
ഇത് മിഡിൽ ഓപ്ഷൻ വേരിയന്റ് ആണ്, ഡെൽറ്റ എന്ന് പറയും.
ഡെൽറ്റ.
അതെ,
ഓക്കെ, പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഇത് പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാ അത്?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ് വരുന്നത് അല്ലേ?
അതെ,
നമ്മൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഫോർട്ടി വൺ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ വണ്ടി ഇപ്പൊ നിലവിൽ ഓടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മ ഇതിന്റെ പ്രൈസ് എത്ര?
ഇതിന്റെ വില നമ്മൾ ഇട്ടിരിക്കുന്നത് ആറ് ലക്ഷത്തി അമ്പതിനായിരമാണ്.
ആറ് അമ്പതാണല്ലേ?
അതെ അതെ.
ഇതിന് ഇതിന് വാറണ്ടി കിട്ടും കൊടുക്കുന്നുണ്ടോ?
ഇതിന് വാറണ്ടി നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല.
ഇല്ല, നിങ്ങൾ ഹ്യൂണ്ടായിന്റെ
കാരണം ഹ്യൂണ്ടായി വണ്ടികൾക്കാണ് മെയിൻലി നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, വാറണ്ടി കൊടുക്കുന്നില്ല.
അതർ ബ്രാൻഡ്സ് നമ്മൾ വാറണ്ടി അവൈലബിൾ ആയിരിക്കില്ല.
ഇനി ഫിനാൻസ് ചെയ്ത് കൊടുക്കൂല നിങ്ങൾ?
ഫിനാൻസ് ഓക്കെ, ഫിനാൻസ് ഏത് വണ്ടികൾ നമ്മൾ ചെയ്യും ചെയ്യും.
ചെയ്ത് കൊടുക്കൂല. നമ്മൾ എടുക്കാൻ പോകുന്നത് സെലേറിയോ.
അതെ, സെലേറിയോ സെലേറിയോ ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ആ അതെ,
സെലേറിയോ ഓട്ടോമാറ്റിക്. വാ, സെലേരിയോ ഓട്ടോമാറ്റിക് ഇതൊക്കെ എക്സ്ട്രാ ചെയ്തതല്ലേ?
ഇത് എക്സ്ട്രാ ചെയ്തതാണ്. Touch screen infotainment system extra ചെയ്തിരിക്കുന്നതാണ്.
infotainment system ഒക്കെ എക്സ്ട്രാ ചെയ്തതാണ് സെലേരിയോ.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ട്വന്റി വൺ തൗസൻഡ് കിലോമീറ്റർ ആണ് ഇപ്പോൾ വണ്ടി ഓടിയിരിക്കുന്നത്.
ആകെ ഇരുപത്തൊന്നായിരം ഓടിച്ചേ ഉള്ളൂ.
ആകെ ഇരുപത്തൊന്നേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. വേറെ റീപ്ലേസ്മെന്റ്സോ ആക്സിഡൻസോ ഒന്നുമില്ല വണ്ടി വെഹിക്കിൾ.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ് നമുക്ക്. അപ്പോൾ ഈ ഒരു പറഞ്ഞ എയർ ബാഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എ സി സിസ്റ്റം, ഇൻഫോർടൈൻമെന്റ്, പിന്നെ ഈ പവർ വിൻഡോ കാര്യങ്ങൾ, ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. ഫോർ ഡോർ സ്പീക്കേഴ്സും കംപ്ലീറ്റ് വരുന്നുണ്ട്.
ഓട്ടം കുറവാണ് അല്ലേ?
അതെ, കിലോമീറ്റർ കുറവാണ്.
എങ്ങനെ എത്രയാ ഇതിന്?
ഇതിന് നമ്മൾ ഫൈവ് ലാക്ക് ഫിഫ്റ്റി ആണ് ഇട്ടിരിക്കുന്ന വില.
ഇതത് നമ്മള്
നമ്മൾ നെക്സ്റ്റ് വെഹിക്കിൾ വരുന്നത് നമ്മൾ ഹ്യൂണ്ടായുടെ ഐട്ടൺ ആണ്.
ആ ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇതിന് വാറണ്ടി അവൈലബിൾ ആയി ആറ് സിക്സ് മന്ത് ആണ് വാറണ്ടി വരുന്നത്.
ആണല്ലേ?
അതെ,
അതെങ്ങനെയാ നിങ്ങൾ അങ്ങനെ വാറണ്ടി കൊടുക്കുന്ന ടൈം എങ്ങനെയാ? ടൈം പീരീഡ്
അത് നമ്മൾ പത്ത് വർഷം പഴക്കമുള്ള വണ്ടികളാണെങ്കിൽ ആറ് മാസമാണ്.
ആറ് മാസം,
അത് ഫൈവ് ടു സെവൻ ഇയേഴ്സ് പഴക്കമുള്ളതാണെങ്കിൽ വൺ ഇയർ വാറണ്ടി.
വൺ ഇയർ.
അതാണ് വാറണ്ടി പീരീഡിൻ്റെ കാര്യം വരുന്നത്.
അങ്ങനെയാ നിങ്ങൾ അങ്ങനെ വാറണ്ടി പീരീഡ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നാൽ
ആ ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ആ
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് seventy one seventy one thousand kilometre ആണ് കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഓക്കെ,
ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. എഡീഷണൽ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ടു എയർ ബാഗ്സ് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ടു രണ്ട് എയർ ബാഗ് വന്ന വണ്ടി ഐട്ടനാണ്.
രണ്ട് എയർ ബാഗ്. ഓക്കെ, ഇന്ന് ആറ് മാസം വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആറ് മാസം വാറണ്ടി ഉണ്ടാവും.
ഓക്കെ
ടയറൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയർ പിന്നെയും ഉണ്ടാവും, നമുക്ക് അവൈലബിൾ ആയിരിക്കും. എടുക്കുന്ന ആൾക്കെന്തായാലും ടയറിൻ്റെ മുകളിലൊന്നും പിന്നെയും കാശ് ചിലവാക്കേണ്ട കാര്യം വരില്ല.
ഓക്കെ, അപ്പം നമുക്കിതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞല്ലോ,
ഓക്കെ, അതാണ് ഇതിൻ്റെ വില വരുന്നത്. Two point five two lakh fifty ആണ് വരുന്നത് വില.
രണ്ടര ലക്ഷം രൂപയാണ് ഈ വണ്ടിയുടെ ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിന് ഫിനാൻസ് നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഫിനാൻസ് എന്നാലും വൺ പോയിന്റ് ഫൈവ് എന്തായാലും വൺ പോയിന്റ് എയ്റ്റി വരെ മാക്സിമം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ഷുവറായി ചെയ്യാൻ പറ്റും.
ഒന്ന് എൺപത് വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഞാനിപ്പം വന്നിരിക്കുന്നത് കണ്ണൂർ തോട്ടടയുള്ള ഷോറൂമിലാണ്. കണ്ണൂർ മാത്രമല്ല, നമ്മളെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ അവിടെയൊക്കെ ഉണ്ട് ഹ്യൂണ്ടായിൻ്റെ യൂസ്ഡ് കാർ പ്രീ പ്രോമിസ് അല്ലേ?
അതെ, പ്രോമിസ് യൂസ്ഡ് കാർസ്.
പ്രോമിസ് പറഞ്ഞത് ഇവർ ഇതെന്താന്ന് പറയുകയാണെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള കാറുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ എഞ്ചിനീയേഴ്സൊക്കെ ടെക്നീഷ്യന്മാരൊക്കെ ചെക്ക് ചെയ്തിട്ട് അത്രയും കറക്റ്റായിട്ട് വൺ ഇയർ വാറണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് കാറ് കൂടെ തരുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഞാനിപ്പോൾ കണ്ണൂർ തോട്ടടയാണ്.
അതെ.
ഇതിന് ലൊക്കേഷൻ കറക്റ്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെയാ?
ആ Kannur Apco Hyundai showroom, main showroom നമ്മളെ അതെ അവിടെ.
മെയിൻ ഷോറൂം ഉണ്ട്, അത് തൊട്ടടുത്ത് തന്നെ അല്ലേ?
അതെ, അത് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ,
അവിടുന്ന് നേരെ സ്ട്രൈറ്റ് തന്നെ ഇങ്ങോട്ട് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ലൊക്കേഷൻ വരുന്നത്.
ആ ഓക്കെ, യൂസ്ഡ് കാറിൻ്റെ സെക്ഷൻ അല്ലേ?
യൂസ്ഡ് കാർ ആപ്കോ ഹ്യൂണ്ടായിൻ്റെ മെയിൻ ഷോറൂമിൻ്റെ one kilometre distance.
Okay, അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൊക്കേഷനൊക്കെ മനസ്സിലായി. ഇനി നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആളെ നമ്പർ, ആദർശ നമ്പർ ഞാൻ വീഡിയോയിലും കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. വിളിച്ചിട്ടുണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ?
Okay, details ക്ലിയർ ആയി പറഞ്ഞു.
കാരണം ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വിശ്വസിച്ചെടുക്കാം, കാരണം ഒരു ഓതറൈസ്ഡ് ഡീലർഷിപ്പാണ് ആപ്കോ.
അതെ അതെ, വിശ്വസിച്ചെടുക്കാം.
കേരളത്തിലെ നമ്പർ വൺ അങ്ങനെ തന്നെ പറയാം അല്ലേ?
അതെ, അങ്ങനെ തന്നെ, അതങ്ങനെ തന്നെയാണ്.
കേരളത്തിലെ നമ്പർ വൺ ഹ്യൂണ്ടായിൻ്റെ ഒരു ഡീലർഷിപ്പാണ് ആപ്കോ. അപ്പം നിങ്ങൾ ഇവിടുന്ന് വാഹനം എടുക്കുകയാണെങ്കിൽ എന്തായാലും പേടിക്കണ്ട, കംപ്ലൈൻ്റ് ആയിട്ട് അല്ലേ വരുമെന്ന് പേടിക്കണ്ട.
ഇല്ല ഇല്ല, കംപ്ലൈൻസ് ഇല്ല.
അതുകൊണ്ട് ഞാനും ധൈര്യത്തിൽ വിശ്വസിച്ച് വന്ന് എടുക്കുന്ന വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഇനിയും ആപ്കോയുടെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, കാസർഗോഡ്, കോഴിക്കോട് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Thank you.